ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ഇതൊരു പുരാണ കഥയല്ല, മറിച്ച് ചരിത്രം തന്നെയാണ്. വടക്കേ മലബാറിൽ മേൽപ്പത്തൂർ ഇല്ലം എന്ന് പ്രശസ്തമായ തറവാട്ടിൽ ജനിച്ച ശ്രീനാരായണ ഭട്ടതിരിയാൽ വിരചിതമായ ദിവ്യഗ്രന്ഥമാണ് ശ്രീമദ് നാരായണീയം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ജീവിതകഥ, ശ്രീകൃഷ്ണ ജനനം മുതൽ സ്വധാമത്തിലേക്ക് ഭഗവാൻ മടങ്ങും വരെയുള്ള ചേതോഹരമായ ചരിത്രമാണ് ശ്രീമദ് നാരായണീയം. നാനൂറ്റി ഇരുപതോളം വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഭട്ടതിരി ഇരുപത്തിയേഴാം വയസ്സിലാണ് നാരായണീയം രചിച്ചത്. അതിനാസ്പദമായ കാര്യകാരണങ്ങളിലേക്ക് നമുക്ക് കടക്കാം. മഹാപ്രതിഭയായിരുന്നു നാരായണ ഭട്ടതിരി. പാഠശാലകൾ ഇല്ലാതിരുന്ന കാലത്ത് പിതാവിൻ്റെയും ഗുരുക്കന്മാരുടെയും കാരുണ്യ കാരുണ്യം കൊണ്ട് വിവിധ മേഖലകളിൽ അറിവിൻ്റെ മഹാതേജസ് പ്രകാശിപ്പിച്ചു ഭട്ടതിരി. വളരെ ചെറുപ്പത്തിൽ തന്നെ വിജ്ഞാനത്തിൻ്റെ എല്ലാ ശാഖകളിലും പ്രാവീണ്യം നേടി. കാവ്യലോകത്തും വ്യക്തി മുദ്ര തെളിയിച്ചു. പതിനേഴാം വയസ്സിൽ പ്രശസ്ത പണ്ഡിതനും ആചാര്യനുമായ തൃക്കണ്ടിയൂർ അച്യുത പിഷാരടിയുടെ മരുമകളെ വിവാഹം ചെയ്തു. മറ്റു കാര്യങ്ങളെല്ലാം വിട്ട് വിഷയസുഖങ്ങളിൽ മുഴുകി ജീവിതം. പിന്നീട് ജീവിതത്തിൻ്റെ ഒരു വഴിത്തിരിവിൽ അച്യുത പിഷാരടിയെ പരമഗുരുവായി സ്വീകരിച്ച് പഠനത്തിലേക്ക് തന്നെ വീണ്ടും ശ്രദ്ധ തിരിച്ചു. കുറേ കാലത്തിന് ശേഷം ഗുരുവിന് കഠിനമായ വാതരോഗം ബാധിച്ചു. സന്നിഗ്ധാവസ്ഥയിലെത്തി. ആരെങ്കിലും ഉഴിഞ്ഞു സ്വീകരിച്ചാൽ ഗുരുവിൻ്റെ രോഗം ഭേദമാകും എന്നറിഞ്ഞ് ഒന്നും ആലോചിക്കാതെ ഗുരുവിൽ നിന്ന് രോഗം ഉഴിഞ്ഞു വാങ്ങി. ഗുരു പൂർണ്ണ ആരോഗ്യവാനായി. ശിഷ്യനാകട്ടെ രോഗപീഠയാൽ അസഹനീയ വേദന അനുഭവിച്ചു. ഒടുവിൽ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ നിർദ്ദേശപ്രകാരം ഗുരുവായൂരിലെത്തി ഗുരുവായൂരപ്പൻ്റെ തിരുസന്നിധിയിലിരുന്ന് ഭഗവാന്റെ ചരിതം രചിച്ചു. നൂറ് ദിവസം കൊണ്ട് പൂർത്തിയാക്കി. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ രോഗം പൂർണ്ണമായും സുഖപ്പെട്ടു. എൺപത്തിയാറ് വയസ്സുവരെ ജീവിച്ചു എന്ന് ചരിത്രം. എൻ്റെ കർമ്മം കൃഷ്ണാർപ്പണമായി ഭവിക്കട്ടെ, എൻ്റെ ബുദ്ധി എപ്പോഴും അഘോര ശത്രുവായ ഭഗവാന്റെ കഥയിൽ മുഴുകി രമിക്കട്ടെ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന. ശ്രീമദ് നാരായണീയത്തിൻ്റെ മർമ്മഭാഗമാണ് കൃഷ്ണാവതാര കഥകൾ. ദശകം മുപ്പത്തിയേഴ് മുതൽ എൺപത്തെട്ട് വരെ ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹത്തായ അവതാര ലീലകളെക്കുറിച്ചുള്ള വർണ്ണനയാണ്. ഇവിടെ ഞാനും മുപ്പത്തിയേഴ് മുതൽ എൺപത്തെട്ട് വരെയുള്ള ശ്രീകൃഷ്ണ ചരിതം ആദ്യം പറഞ്ഞിട്ട് ശ്രീമദ് നാരായണത്തിലെ ബാക്കി ഭാഗങ്ങൾ ചെയ്യാൻ കരുതുന്നു. ഇത് ഭഗവാന് അർപ്പിക്കുന്ന എൻ്റെ എളിയ ഉപാസനയാണ്. എല്ലാവരും അത് സ്വീകരിക്കണം എന്ന് അപേക്ഷിക്കുന്നു.
ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. കൃഷ്ണാവതാര പ്രസ്താവം. വൃത്തം ശാർദൂല വിക്രീഡിതം. ദശകം മുപ്പത്തിയേഴ് ശ്ലോകം ഒന്ന്. ഒന്നാമത്തെ ശ്ലോകം. എല്ലാ ശ്ലോകങ്ങളും ആദ്യം നമുക്ക് പദം പിരിച്ച് നോക്കാം. പദച്ഛേദം. സാന്ദ്ര ആനന്ദതനോ ഹരേ നനുപുരാ ദൈവാസുരേ സങ്കരേ ത്വത്കൃത്താഹ അപി കർമ്മശേഷവശതഃ യേ തേ ന യാതാഹ ഗതി തേഷാം ഭൂതലജന്മനാം ദിതിഭുവാം ഭാരേണ ദൂരാർദിതാ ഭൂമിഃ പ്രാപ വിരിഞ്ചം ആശ്രിതപദം ദേവൈഃ പുരാ ഏവ ആഗതൈഃ. അർത്ഥം: നനു സാന്ദ്രാനന്ദതനോ ഹരേ, നനു അല്ലയോ, സാന്ദ്രാനന്ദതനോ പരമാനന്ദ സ്വരൂപനായ ഹരേ ശ്രീ മഹാവിഷ്ണു, പുരാ ദൈവാസുരേ സങ്കരേ പണ്ട് ദേവാസുര യുദ്ധത്തിൽ, തത്കൃത്തഃ അപി അങ്ങയാൽ കർത്തനം ചെയ്യപ്പെട്ടവരായിട്ടു പോലും, കർത്തനം ചെയ്യപ്പെട്ടവർ എന്ന് പറഞ്ഞാൽ ഛേദിക്കപ്പെട്ടവർ, ഗളച്ഛേദം അല്ലെങ്കിൽ വധിക്കപ്പെട്ടവർ, അങ്ങയാൽ കർത്തനം ചെയ്യപ്പെട്ടവരായിട്ട് പോലും, അങ്ങ് എന്ന് പറയുന്നത് മഹാവിഷ്ണുവിനെയാണ്. ശ്രീ ഭട്ടതിരി മഹാവിഷ്ണുവിനെ സംബോധന ചെയ്തുകൊണ്ടാണ് പറയുന്നത്. തത്കൃത്താപി അങ്ങയാൽ കർത്തനം ചെയ്യപ്പെട്ടവരായിട്ട് പോലും ഭഗവാനാൽ വധിക്കപ്പെട്ടാൽ ആ ആൾക്ക് മോക്ഷം കിട്ടും എന്നാണ് വിശ്വാസം. അതാണ് ഇവിടെ ഇങ്ങനെ പറയുന്നത്. കർമ്മശേഷവശത, അങ്ങനെ ഛേദിക്കപ്പെട്ടവരായിട്ട് പോലും കർമ്മശേഷവശത പുണ്യപാപകർമ്മങ്ങൾ അവശേഷിച്ചിരുന്നതിനാൽ യേ തേ ഗതിം ന യാത, യേ തേ ഗതിം അവർക്ക് യാതൊരുവർ ദാനവർ ദുഷ്ടന്മാരായ അസുരന്മാർക്ക് ഗതി ഉണ്ടായില്ല. ന യാത, ഗതി എന്ന് പറഞ്ഞാൽ മോക്ഷം, അവർക്ക് മോക്ഷം പ്രാപിച്ചില്ലയോ. ആ അവർ എന്തു ചെയ്തു എന്നാണ് പിന്നീട് പറയുന്നത്. ഭൂതല ജന്മനാം തേഷാം ദിതിഭുവാം, ഭൂമിയിൽ വന്നു പിറന്ന ആ അസുരന്മാരുടെ തേഷാം ദിതിഭുവാം, തേഷാം ആ ദിതിഭുവാം ആ അസുരന്മാരുടെ ഭാരേണ ഭാരം മൂലം ഭാരം ഹേതുവായി ദൂരാർദിത ഭൂമി അത്യന്തം പീഡിതയായ ഭൂമിദേവി പുരായേവ ആഗതൈഹി മുൻപേ തന്നെ വന്ന ദേവന്മാരാൽ ശരണം പ്രാപിക്കപ്പെട്ട ബ്രഹ്മാവിനെ ആശ്രിതപദം വിരിഞ്ചം പ്രാപ, ആശ്രയിച്ചു, ആശ്രയം പ്രാപിച്ചു, ശരണം പ്രാപിച്ചു. അതായത് ഭൂമിദേവി എത്തുന്നതിനു മുൻപേ ദേവന്മാർ വിരി ബ്രഹ്മാവിൻ്റെ അടുത്ത് വന്ന് സങ്കടം ബോധിപ്പിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ദേവി ഭൂമിദേവിയും ഈ ഭാരം താങ്ങാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. മുൻപ് നടന്ന ദേവാസുര യുദ്ധത്തിൽ ഭഗവാനാൽ നിഗ്രഹിക്കപ്പെട്ടിട്ടും കർമ്മഫലം ബാക്കി നിൽക്കുന്നതിനാൽ ദുഷ്ടന്മാരായ ആ ദാനവർ മോക്ഷത്തെ പ്രാപിച്ചില്ല. അതിൽ കംസനും ജരാസന്ധനും ശിശുപാലനും ദന്താവക്ത്രനും എല്ലാം പെടും. അവരൊക്കെയാണ് അങ്ങനെ ദുഷ്ടത വർദ്ധിച്ച് ഈ ഭൂമിയുടെ ഭാരം വർദ്ധിപ്പിക്കുന്ന അസുരന്മാർ. ഭഗവാൻ ഭൂമിയിൽ ജനിക്കുന്നതിൻ്റെ കാരണമാണ് ഇവിടെ പറയുന്നത്. ഇനി ശ്ലോകം. സാന്ദ്രാനന്ദതനോഹരേ നനുപുരാ ദൈവാസുരേ സങ്കരേ ത്വത്കൃത്ത അപി കർമ്മശേഷവശതോ യേതേന യാതാ ഗതിം തേഷാം ഭൂതലജന്മനാം ദിതിഭുവാം ഭാരേണ ദൂരാർദിതാ ഭൂമി പ്രാപ വിരിഞ്ചമാശ്രിതപദം ദേവൈഃ പുരൈവാഗതൈഃ. ഇനി അടുത്തത് രണ്ടാമത്തെ ശ്ലോകമാണ്. ഹാഹ ദുർജന ഭൂരിഭാരമഥിതാം പാഥോ നിധൗ പാതുകാം ഏതാം പാലയഃ ഹന്ത മേ വിവശതാം സംപൃച്ഛ ദേവാൻ ഇമാൻ ഇത്യാദി പ്രചുരപ്രലാപവിവശാം ആലോക്യ ധാതാ മഹീം ദേവാനാം വദനാനി വീക്ഷ്യ പരിതഃ ദധ്യൗ ഭവന്തം ഹരേ. വീണ്ടും മഹാവിഷ്ണുവിനെ തന്നെ സംബോധന ചെയ്തുകൊണ്ടാണ് പറയുന്നത്. ഹാഹാ ദുർജന ഭൂരിഭാരമഥിതാം, അയ്യയ്യോ, ഹാ ഹാ എന്നതിന് ഇവിടെ അയ്യയ്യോ, ദുഷ്ടദൈത്യന്മാരുടെ ദുർജന ഭൂരിഭാരമഥിതാം ദുഷ്ട ദൈത്യന്മാരുടെ കനത്ത ഭാരത്താൽ മഥിതാം മഥിക്കപ്പെട്ടു നന്നേ ഞെരുക്കപ്പെട്ടവളും പാഥോനിധൗ പാഥ സമുദ്രത്തിൽ കാരണജലത്തിൽ ചെന്നു വീഴാറായവളുമായ ഈയുള്ളവളെ പാതുക പാലയഹ ഈയുള്ളവളെ പാലയഹ ഏതാം പാലയഹ എന്നെ കാത്തുകൊള്ളണമേ ഭൂമിദേവി പറയുകയാണ്.
ഹാഹാ ദുർജന ഭൂരിഭാരം അധിതാം പാഥോനിധൗ പാതുകാം. അപ്പോൾ ദുഷ്ടദൈത്യന്മാരുടെ കനത്ത ഭാരത്താൽ നന്നേ ഞെരുക്കപ്പെട്ടവളും സമുദ്രത്തിൽ കാരണജലത്തിൽ ചെന്നു വീഴാറായവളുമായ ഏതാം പാലയഹ ഈയുള്ളവളെ കാത്തുകൊള്ളേണമേ. ഹന്ത മേ വിവശതാം കഷ്ടമേ, ഹന്ത കഷ്ടമേ, എൻ്റെ വല്ലായ്മ, എൻ്റെ വിവശത ഈ ദേവന്മാരോട് ചോദിച്ചാൽ മതി. ഇമാൻ ദേവാൻ സംരക്ഷ, ഈ ദേവന്മാരോട് ചോദിച്ചാൽ മതി. ഇത്യാദി പ്രചുര പ്രലാപ വിവശാം ഇപ്രകാരം, ഇത്യാദി ഇപ്രകാരം, പ്രചുര പ്രലാപ വിവശാം പലതും പറഞ്ഞ് വൈവശ്യത്തോടെ നിൽക്കുന്ന ധാ ഭൂമിദേവിയെ, വിവശാം ഭൂമിദേവിയെ ധാതാ ആലോക്യ ബ്രഹ്മാവ് ഒന്ന് നോക്കി. നോക്കിയിട്ടോ പരിതഹ ദേവാനാം വദനാനി വീക്ഷ്യ ശേഷം ചുറ്റും നിൽക്കുന്ന ദേവാനാം വദനാനി വീക്ഷ്യ ദേവന്മാരുടെ വദനങ്ങളിലേക്കും മുഖങ്ങളിലേക്കും നോക്കി. എന്നിട്ട് ഹരേ അല്ലയോ ഭഗവാനെ, ഭവന്തം ദധ്യൗ അങ്ങയെ ധ്യാനിച്ചു, ദധ്യൗ ധ്യാനിച്ചു, അങ്ങയെ ധ്യാനിച്ചു. ദുഷ്ടദൈത്യന്മാരുടെ കനത്ത ഭാരത്താൽ ഞെരുക്കപ്പെട്ടവളും സമുദ്രത്തിൽ കാരണജലത്തിൽ ചെന്നു വീഴാറായവളുമായ ഈയുള്ളവളെ കാത്തുരക്ഷിക്കണേ. എൻ്റെ വിഷമതകൾ ഈ നിൽക്കുന്ന ദേവന്മാരോട് ചോദിച്ചാൽ മതി എന്നും മറ്റും പറഞ്ഞ് വിവശയായി നിൽക്കുന്ന ഭൂമിദേവിയെ ബ്രഹ്മാവ് ഒന്ന് നോക്കിയിട്ട് ചുറ്റും നിൽക്കുന്ന ദേവന്മാരെയും നന്നായി ഒന്ന് നോക്കിയ ശേഷം അല്ലയോ ഭഗവാനെ അങ്ങയെ ധ്യാനിച്ചു. ശ്ലോകം. ഹാ ഹാ ദുർജനഭൂരിഭാരമധിതാം പാഥോനിധൗ പാതുകാം ഏതാം പാലയ ഹന്തമേ വിവശതാം സംരക്ഷ ദേവാനിമാൻ ഇത്യാദി പ്രചുരപ്രലാപവിവശാമാലോക്യ ധാതാമഹി ദേവാനാം വദനാനി വീക്ഷ്യ പരിതോ ദധ്യൗ ഭവന്തം ഹരേ. അടുത്തത് മൂന്നാമത്തെ ശ്ലോകം. പദച്ഛേദം. ഊജേ ച അംബുജഭൂഹു അമുൻ അയി സുരാ സത്യം ധരിത്ര്യാ വചഃ നനു അസ്യാ ഭവതാം ച രക്ഷണവിധൗ ദക്ഷഃ he Lakshmipati survey ശർവപുരഃ സരഃ വയമിതഃ ഗത്വാ പയോവാരിധീം ന ത്വാ തം സ്തുമഹേ ജവാദ് ഇതി യയുഃ സാകം തവ ആകേതനം.
എന്താണ് അതിൻ്റെ അർത്ഥം? അംബുജഭൂഹു അമുൻ ഊജേ ച. അംബുജഭൂ എന്ന് പറയുന്നത് ബ്രഹ്മാവ്, അംബുജത്തിൽ നിന്ന് ഉത്ഭവിച്ചത് ബ്രഹ്മാവ്, താമരയിൽ നിന്ന് ഉൽഭ താമര അംബുജ സംഭവൻ എന്നും ബ്രഹ്മാവിനെ പറയും. അംബുജഭൂഹു അമോൻ ഊജേച്ച, അങ്ങനെയുള്ള ആ ബ്രഹ്മാവ് അമുൻ അതായത് ഇവരോട് ദേവന്മാരോട്, ഊജേച്ച ദേവന്മാരോട് പറയുകയും ചെയ്തു. ഊജേ എന്ന് പറഞ്ഞാൽ പറയുകയും ച ചെയ്തു. ഐ സുര, ബ്രഹ്മാവ് പറയുന്നതാണ്, സംബോധനയാണ്. അല്ലയോ ദേവന്മാരെ, ധരിത്ര്യാഹ വചഃ സത്യം. ഭൂമിദേവിയുടെ ധരിത്രി എന്ന് പറഞ്ഞാൽ ഭൂമിദേവി, വചഹ വാക്കുകൾ, സത്യം. ഈ ഭൂമിദേവി പറഞ്ഞത് മുഴുവൻ സത്യം തന്നെയാണ്. നനു അസ്യാ ഭവതാം ച രക്ഷണവിധൗ ദക്ഷഃ ലക്ഷ്മീപതിഃ. നനു അസ്യാഹ, ഏയ് എന്ന് സംബോധന ചെയ്യുകയാണ്, അല്ലയോ ദേവന്മാരെ എന്ന് തന്നെയാണ് പറയുന്നത്. അസ്യാഹ ഭവതാം ച രക്ഷണവിധൗ, ഈ ഭൂമിദേവിയുടെയും ഭവതാം നിങ്ങളുടെയും, അസ്യാഹ ഈ ഭൂമിദേവിയുടെയും, അതുമാത്രമല്ല ഭവതാം നിങ്ങളുടെയും, ച രക്ഷണവിധൗ ദക്ഷ രക്ഷിക്കാൻ പ്രാപ്തനായ, ദക്ഷഹ എന്ന് പറഞ്ഞാൽ പ്രാപ്തനായ സമർത്ഥനായ, രക്ഷണവിധൗ ദക്ഷഹ രക്ഷിക്കാൻ സമർത്ഥനായ ആള് ആരാണ് സമർത്ഥനായിട്ടുള്ളത്? ലക്ഷ്മീപതിഹി മഹാവിഷ്ണു തന്നെയാണ്. ലക്ഷ്മീപതിഹി ഹി എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണു തന്നെയാണ്. അപ്പോഴെന്താണ് ചെയ്യേണ്ടത്? ശർവപുരഹ സരാഹ സർവേ വയം. ശർവ ശർവൻ എന്ന് പറഞ്ഞാൽ ശിവൻ, പരമശിവനെ പുരഹ മുൻനിർത്തിക്കൊണ്ട് സരാഹ സർവേ വയം നമ്മളെല്ലാവരും പോകുക, എല്ലാവരും കൂടി പോകുക, വിഷ്ണുവിൻ്റെ അടുത്തേക്ക് എല്ലാവരും കൂടി പോവുക. പരമശിവനെ മുൻനിർത്തിക്കൊണ്ട് വേണം നമ്മൾ പോകാൻ. ഇതഹ പയോവാരിധീം ഗത്വാ ജവാദ് തം നത്വാ സ്തുമഹേ. ഇതഹ ഇവിടെ നിന്ന്, പയോവാരിധീം പാലാഴിയിലേക്ക്, ഗത്വാ ചെന്നിട്ട്, ജവാദ് പെട്ടെന്ന്, തം നത്വാ സ്തുമഹേ ഒട്ടും താമസിയാതെ സമയം കളയാതെ അദ്ദേഹത്തെ സ്തുമഹേ സ്തുതിക്കുക. അപ്പോൾ ഇവിടെ നിന്നും പാലാഴിയിലേക്ക് ചെന്നിട്ട് സമയം ഒട്ടും തന്നെ കളയാതെ ഭഗവാനെ, പരമാത്മാവിനെ അല്ലെങ്കിൽ മഹാവിഷ്ണുവിനെ സ്തുതിക്കുക.
ഇതി സാകം തവ ആകേതനം യയുഹു. ഇതി സാകം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ചേർന്ന് അങ്ങയുടെ വാസസ്ഥലത്തേക്ക്, ആകേതനം ആകേതനം വാസസ്ഥലം, വാസസ്ഥലത്തേക്ക് പോയി. അപ്പോൾ ഭഗവാനോടാണ് പറയുന്നത്. ഗുരുവായൂരപ്പൻ്റെ മുന്നിലിരുന്നാണ് നാരായണൻ രചിക്കുന്നത്. ആ നാരായണീയത്തിൽ ബ്രഹ്മാവ് ബ്രഹ്മാവും ഭൂമിദേവിയും ദേവഗണങ്ങളും എല്ലാം കൂടി ചെയ്ത കാര്യങ്ങളെല്ലാം അങ്ങയോട് അങ്ങയോട് എന്ന് പറഞ്ഞുകൊണ്ട് നേരിട്ട് ഗുരുവായൂരപ്പനോട് പറയുകയാണ്. അംബുജ സംഭവനായ ബ്രഹ്മാവ് ദേവന്മാരോട് പറയുകയും ചെയ്തു, അല്ലയോ ദേവന്മാരെ, ഈ ഭൂമിദേവി പറഞ്ഞത് സത്യം തന്നെയാണ്. എന്നാൽ ഈ ഭൂമിദേവിയുടെയും നിങ്ങളുടെയും പരിപാലന കർമ്മത്തിന് ഏറ്റവും യോഗ്യനായിട്ടുള്ളത് മഹാവിഷ്ണു തന്നെ ആയതിനാൽ പരമശിവനെ മുൻനിർത്തിക്കൊണ്ട് നാം എല്ലാവരും ഒട്ടും താമസിയാതെ പാലാഴിയിൽ ചെല്ലണം, ഭഗവാനെ ശരണം പ്രാപിച്ച് സ്തുതിക്കണം എന്ന് പറഞ്ഞ് എല്ലാവരും ചേർന്ന് അങ്ങയുടെ വാസസ്ഥലത്തേക്ക് പോയി. ഇനി ശ്ലോകം. ഊജേ ചാംബുജപുരമുൻ ഐസുരാ സത്യം ദരിദ്ര്യാവജഃ നന്വസ്യാ ഭവതാം ച രക്ഷണവിധൗ സർവേ സർവപുരസ്സരാ വയമിതോ ഗത്വാ പയോവാരിധീം നത്വാ തം സ്തുമഹേ ജവാത് ഇതി അയുഹു സാകം തവാകേതനം. അടുത്തത് ശ്ലോകം നാല്. പദച്ഛേദം. തേ മുക്താനിലശാലി ദുഗ്ധജലധേ തീരം ഗതാ സംഗതാ യാവത് ത്വത്പദചിന്തനൈക മനസാ താവത് സഹ പാഥോജഭൂഃ ത്വദ്വാചം ഹൃദയേ നിശമ്യ സകലാൻ ആനന്ദയൻ ഊജിവാൻ ആഖ്യാതഃ പരമാത്മനാ സ്വയമഹം വാക്യം തദാകർണ്യതാം. തേ ദുഗ്ധജലധേ, തേ അവർ, ബ്രഹ്മാവും മറ്റും, ബ്രഹ്മാവും ദേവഗണങ്ങളും, ദുഗ്ധജലധേ പാലാഴിയിൽ, ദുഗ്ധ ദുഗ്ധം എന്ന് പറഞ്ഞാൽ പാല്, ദുഗ്ധജലധേ പാലാഴിയിൽ മുക്താനിലശാലി തീരം ഗത. മുക്താനിലൻ എന്ന് പറഞ്ഞാൽ ഇളം കുളിർക്കാറ്റ്, മുക്തമായ അനിലൻ, ഇളം കാറ്റ്, മുക്താനിലശാലി ആ ഇളം കാറ്റ് വീശുന്ന തീരം ഗത പാലാഴിക്കരയിൽ ചെന്നു. അവിടെ ചെന്ന് അപ്പോൾ ഇളം കുളിർക്കാറ്റ് വീശുന്ന മനോഹരമായ ആ പാലാഴിയുടെ തീരത്ത് ദേവഗണങ്ങളും ശിവനും പരമശിവനും എല്ലാവരും കൂടി ചെല്ലുകയാണ്.
ത്വത്പദ ചിന്തനൈക മനസഃ, അങ്ങയുടെ തൃപ്പാദത്തെ സ്മരിക്കുന്നതിൽ ഏക മനസ്സ് വെച്ച്, ത്വത്പദം അങ്ങയുടെ പദം, അങ്ങയുടെ തൃപ്പാദ ചിന്തനൈക ചിന്തഹ ഏക, ആ തൃപ്പാദങ്ങളെപ്പറ്റി മാത്രം ചിന്തിക്കുന്ന സ്മരിക്കുന്നതിൽ ഏക മനസ്സ്, ഏക മനസ്സുള്ള യാവത് സംഗത, ആ ഏക മനസ്സുള്ള അവരെല്ലാവരും ഒന്നിച്ച് താവത് സഹ പാഥോജഭൂ ഒന്നിച്ച് നിന്നപ്പോഴേക്കും പാഥോജഭൂ ബ്രഹ്മാവ് എന്തു പറഞ്ഞു? ത്വദ്വാചം ഹൃദയേ നിശമ്യ. അങ്ങനെ അവരെല്ലാവരും ഒരേ മനസ്സോടുകൂടി മഹാവിഷ്ണുവിൻ്റെ പാദങ്ങളെ സ്മരിച്ച് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ത്വദ്വാചം അങ്ങയുടെ വാക്കുകൾ, അങ്ങയുടെ അരുളപ്പാട് ഹൃദയേ നിശമ്യ സ്വന്തം ഹൃദയത്തിൽ ധ്വനിച്ച് ധരിക്കുകയും അത് സകലാൻ ആനന്ദയൻ ഊജിവാൻ എല്ലാവരെയും ആനന്ദിപ്പിച്ചുകൊണ്ട് പറയുകയും ചെയ്തു. സകലാൻ എല്ലാവരെയും ആനന്ദയൻ ആനന്ദിപ്പിച്ചുകൊണ്ട് ഊജിവാൻ ഊജിവാൻ എന്ന് പറഞ്ഞാൽ പറയുകയും ചെയ്തു. പരമാത്മനാ സ്വയം അഹം ആഖ്യാതഃ, പരമാത്മാവ് നേരിട്ട് എന്നോട് എല്ലാം പറഞ്ഞു എന്നാണ് ബ്രഹ്മാവ് ഇവരോട് പറഞ്ഞത്. പരമാത്മാവ് നേരിട്ട് എന്നോട് സ്വയം അഹം ആഖ്യാതഃ, എന്നോട് നേരിട്ട്, അഹം എന്നോട്, സ്വയം അഹം പരമാത്മാവ് സ്വയം എന്നോട് നേരിട്ട് എല്ലാം പറഞ്ഞു. തദ്വാക്യം ആകർണ്യതാം, ആ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ആകർണ്യതാം കേട്ടാലും നിങ്ങൾ കേട്ടുകൊള്ളുവിൻ എന്നാണ് ബ്രഹ്മാവ് പറയുന്നത്. അതായത് അവരെല്ലാവരും കൂടി പരമശിവനെ മുൻനിർത്തിക്കൊണ്ട് അവരെല്ലാം ബ്രഹ്മാവും ദേവഗണങ്ങളും ഭൂമിദേവിയും ഇളം കുളിർക്കാറ്റ് വീശുന്ന മനോഹരമായ പാലാഴിക്കരയിൽ ചെന്ന് അങ്ങയുടെ തൃപ്പാദത്തെ ഒരേ മനസ്സോടെ സ്മരിച്ചുകൊണ്ട് നിന്നപ്പോഴേക്കും ആ ബ്രഹ്മാവ് അങ്ങയുടെ അരുളപ്പാട് സ്വന്തം ഹൃദയത്തിൽ ഏറ്റുവാങ്ങി എല്ലാവരെയും ആനന്ദിപ്പിച്ചുകൊണ്ട് പറയുകയും ചെയ്തു. പരമാത്മാവ് ഇതാ, ബ്രഹ്മാവ് പറയുന്നതാണ്, പരമാത്മാവ് ഇതാ നേരിട്ട് എന്നോട് എല്ലാം പറഞ്ഞിരിക്കുന്നു, ആ പറഞ്ഞത് നിങ്ങൾ കേട്ടുകൊള്ളുവിൻ. ഇതു പറഞ്ഞ് ബ്രഹ്മാവ് പുരുഷസൂക്തം ചൊല്ലി സ്തുതിച്ചു. മറ്റുള്ളവർ ആ സ്തുതിവാക്യത്തെ അനുസന്ധാനം ചെയ്തുകൊണ്ട് ഏകമനസ്കരായി നിന്നു. ഇനി ശ്ലോകം. തേ മുക്താനിലശാലിദുഗ്ധജലധേ സ്ഥിരം ഗതാ സംഗതാ യാവത്ത്വത്പദചിന്തനൈകമനസസ്താവത് സ പാഥോ ച ഭൂഃ. ത്വദ്വാചം ഹൃദയേ നിശമ്യ സകലാന ആനന്ദയന്നുജീവാൻ ആഖ്യാത പരമാത്മനാ സ്വയമഹം വാക്യം തഥാകർണ്യതാം. ഹരി ഓം. അടുത്തത് അടുത്ത ദിവസം. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.